ഇത് ശബരിമല പോയപ്പം ശരംകുത്തിയിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. കന്നിക്കെട്ടുമായി വരുന്ന എല്ലാ ഭക്തന്മാരും അവിടുന്ന് ശരം മേടിച്ച് വഴിപാടായിട്ട് ശരംകുത്തിയിൽ കുത്തി പ്രാർത്ഥിച്ചിട്ടാണ് ശബരിമലയ്ക്ക് പോകുന്നത്. അങ്ങനെ ശരംകുത്തിയിൽ ഉത്സവകാലത്തും ആൾക്കാരിങ്ങനെ വന്നിട്ട് കന്നിയയ്യപ്പന്മാർ ഇഷ്ടം പോലെ വരുന്നു. അവർ ശരം കുത്തി പ്രാർത്ഥിച്ചിട്ട് പോവുകയാണ്. ശരക്കോലുകളൊക്കെ കുത്തിയിരിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. നിറച്ച് ശരക്കോലാണ്. അയ്യപ്പസ്വാമിയെ കാണാൻ പോകുന്ന കന്യയ്യപ്പന്മാരെല്ലാവരും അവിടെ ശരം കുത്തി പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ച തന്നെ നമുക്ക് കാണാം. ഭഗവാന്റെ പള്ളിവേട്ട ദിവസമായിരുന്ന ശരംകുത്തിയിൽ നിന്ന് അല്ല, ശരംകുത്തിയിലേക്കാണ് പള്ളിവേട്ടയ്ക്ക് വരുന്നത് സന്നിധാനത്തുനിന്ന്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ശബരിപീഠത്തിൽ നിന്നുള്ളൊരു വീഡിയോ ആയിരുന്നു.